വി ഡി സംഗീശനെ മുൻ സംഘിയായിട്ടുള്ള അഖിൽ മാരാർ കയറിയൊന്ന് ചാമ്പി. ഈ നാട്ടിൽ വേറെ ആരെങ്കിലും ധാർഷ്ട്യമോ ധിക്കാരമോ ഉണ്ടെന്ന് പറഞ്ഞാൽ യോ എന്നെ അപമാനിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. വാ തുറന്നാലും നടപ്പിലും നോട്ടത്തിലും പോലും അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. അതിനെക്കുറിച്ച് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ, പ്രത്യേകിച്ച് സഭയിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശൈലിയെ മുൻനിർത്തിക്കൊണ്ട് ഭരണപക്ഷത്തുള്ള പലരും വിമർശിച്ചൊരു സന്ദർഭമുണ്ട്, ഓർമ്മയില്ലേ?
എന്നെക്കുറിച്ച് കുറേ പറഞ്ഞു. ഞാൻ അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, സീനിയേഴ്സിനെ ബഹുമാനിക്കാത്ത ആളാണ്, ഏ ഭയങ്കര കുഴപ്പക്കാരനാണ്. എൻ്റെ സുഹൃത്തായ മന്ത്രി ശിവൻകുട്ടി വരെ ഇന്നലെ പറഞ്ഞ് സഹിക്കാൻ പറ്റുള്ള ഈ സാധനത്തിന് എന്ന് പറഞ്ഞു. അല്ല, ഞാൻ പറയാം അതൊക്കെ, ആ, പക്ഷെ എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഞാനിങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ആരുടെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? ഒരാളോട് ഞാൻ പെരുമാറിയിട്ടില്ല. നിങ്ങൾക്ക് ആരെ പറ്റിയോ ഇതൊക്കെ പറയണമെന്ന് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്.